മോളെ, വേഗം റെഡിയായി വാ, സ്കൂളിൽ പോകാൻ ടൈമായി. റിയ, നിന്നെയല്ലേ വിളിച്ചത്? എണീറ്റ് വാടി. നിന്നോടല്ലേ പറഞ്ഞത്?
ഞാൻ വരാം.
ഇതുവരെ റെഡിയായില്ലേ? ആ ഫോൺ ഇനിയെങ്കിലും ഒന്ന് മാറ്റി വെക്ക്.
ഞാൻ മാറ്റി വെക്കാം. അമ്മേ, ഞാൻ പോണേ.
ഇന്ന് നീ ലേറ്റായി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നില്ലേ?
വേണ്ട, സമയായി.
എങ്കി പാലെങ്കിലും കുടിച്ചിട്ട് പോ.
വേണ്ട വേണ്ട.
Good morning Riya.
അവൾ എപ്പോഴും ഫോണിലാക്കി, ഇതൊന്നും മൈൻഡ് പോലും ചെയ്യത്തില്ല. ഞാൻ വരുന്നില്ല, നിങ്ങൾ പൊക്കോ.
അശ്വതി, ജോയൽ, ആരവ്, ആരുഷി, ഇഷാൻ. എണീറ്റേ, നിന്നോട് പല വട്ടം പറഞ്ഞിട്ടില്ലേ ഇവിടെ ഫോൺ കൊണ്ടുവരരുതെന്ന്? എണീറ്റേ, പ്രിൻസിപ്പലിന്റെ അടുത്തേക്ക് പോവാം, വാ.
ടീച്ചർ ഒന്ന് പുറത്ത് നിൽക്കും, ഞാൻ സംസാരിക്കട്ടെ. റിയ, നീ ഒരു സ്റ്റുഡൻ്റാണ്. നിന്റെ ഉത്തരവാദിത്വം പഠിക്കുക എന്നുള്ളതാണ്. ഞാൻ ക്യാമറയിലൂടെ നോക്കുമ്പോൾ നിന്റെ കയ്യിൽ എപ്പോഴും ഒരു മൊബൈലുണ്ട്. നീ എപ്പോഴും മൊബൈലിലാണ്. ഇത് കാരണം നീ കാണേണ്ട പലതും കാണുന്നില്ല, അറിയേണ്ട പലതും അറിയുന്നില്ല. മോളൊരു കാര്യം ചെയ്യും, പുറത്തുപോയി നമ്മുടെ സ്കൂളും പരിസരവും ഒന്ന് കണ്ടിട്ടോ. Rahul, please come. Rahul, Riya ഒന്ന് പുറത്തു കൊണ്ടുപോയി നമ്മുടെ സ്കൂളും പരിസരവും ഒന്ന് കാണിക്കും. ഓക്കെ.
റിയ, എന്താ മാറി നിൽക്കുന്നേ? വന്നേ.
Good morning. പഠിച്ചോ? ഇന്നലെ പഠിപ്പിച്ചെല്ലാം പഠിച്ചിരുന്നോ? നമ്മുടെ ഒരു കുട്ടിയുടെ അമ്മയെ ഞാൻ ഇന്നലെ കണ്ടു. അമ്മ പറയണത് നിങ്ങൾ വീട്ടിൽ ചെന്ന ഒരു വക പഠിക്കാറില്ല, 24 മണിക്കൂറും ഫോണിലാണ്. നിങ്ങളുടെ വീട്ടുകാർ ഏറ്റവും കൂടുതൽ നിങ്ങളോട് വഴക്കുണ്ടാക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഗെയിം കളിക്കുന്നതിന്. ഇവിടെ ഏറ്റവും കൂടുതൽ ഫോൺ ഉപയോഗിക്കുന്ന എത്ര പേരുണ്ട്? ആ, വന്നല്ലോ. ഏറ്റവും കൂടുതൽ ഫോൺ ഉപയോഗിക്കുന്ന ആളാണ്. ഇരിക്കെ. റിയ വീട്ടിൽ ചെന്നിട്ട് ഫോൺ ഉപയോഗിക്കാറുണ്ടോ? നിങ്ങളൊക്കെ നിങ്ങളുടെ ഇപ്പോഴത്തെ സമയം കളയുന്നത് മൊബൈൽ ഫോണിലാണ്. എൻ്റെയൊക്കെ ഒരു കുട്ടിക്കാലം ഉണ്ടായിരുന്നു. സ്കൂൾ വിട്ട് അമ്മ വരുമ്പോൾ അമ്മ വഴക്ക് പറയുന്നത് എന്താടാ നിന്റെ ഉടുപ്പ് ഇത്ര അഴുക്കായിരിക്കുന്നതെന്ന് ചോദിച്ചിട്ടാണ്. കാരണം സ്കൂളിൽ മൊത്തം ഞങ്ങൾക്ക് കളിക്കാൻ മാത്രമേ സമയമുണ്ടായിരുന്നുള്ളൂ. തിരിച്ച് വീട്ടിൽ വന്നാലും ഞങ്ങൾ അടുത്തുള്ള കൂട്ടുകാരെയും വിളിച്ച് അടുത്തുള്ള വീടുകളിലോ പാടത്തോ പോയി ഒന്നുകിൽ ക്രിക്കറ്റ് കളിക്കും, അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കും. ഞങ്ങളുടെ ഫ്രീ സമയങ്ങളിൽ ഒന്നുകിൽ എന്തെങ്കിലും പൂമ്പാറ്റയോ ബാലരമയോ ഒക്കെ വായിക്കുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. എനിക്കറിയത്തില്ല നിങ്ങൾ എത്ര പേരാണ് ഇന്നത്തെ കാലത്ത് ഏതെങ്കിലും പുസ്തകങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കളികൾ അടുത്തുള്ള കൂട്ടുകാരുമായിട്ട് കളിക്കുന്നത്. ഇവിടെ എത്ര പേരാണ് രാത്രി മൊബൈൽ ഫോൺ കണ്ട് ഉറങ്ങുന്നവർ? പ്ലീസ്, എത്ര പേരുണ്ട്? ആ, ആണ്ടേ റിയ ഉൾപ്പെടെ. അപ്പൊ നമ്മുടെ ഈ കുട്ടിക്കാലം മൊബൈൽ കളിച്ച് സമയം കളയാതെ നമ്മുടെ കൂട്ടുകാരെയൊക്കെ ഒന്ന് കാണാം. നല്ല നല്ല കഥകൾ വായിച്ച്, നല്ല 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 കവിതകൾ വായിച്ച് ഈ പാടത്തും പറമ്പിലൂടെ ഒക്കെ ഓടി നടക്കാം. മൊബൈൽ എന്ന ഈ മാരകമായ വിഷത്തെ നമ്മൾ അകറ്റി നമുക്ക് പഠിച്ച് നാളെ ഒരു വലിയവരാകാം. അത് നിങ്ങൾ റെഡിയാണോ? ആണോ?
ബൈ. റിയ മോളെ, നിനക്കറിയാലോ സ്കൂളിൽ ഫോൺ കൊണ്ടുവരരുതെന്ന്. നീ നിന്റെ പഠിത്തത്തിൽ നന്നായി ശ്രദ്ധിക്കുക കേട്ടോ.
Okay miss, sorry.
ഇന്ന് എന്ത് പറ്റി പതിവില്ലാത്ത ഒരു കൊഞ്ചല്?
ഇന്ന് ഞാൻ കളിക്കാൻ പൊക്കോട്ടെ?
അയ്യോ, അപ്പൊ മൊബൈലിൽ ആര് കളിക്കും?
ഇനി മൊബൈൽ വേണ്ട, ഞാൻ മടുത്തു.
നന്നായി മോളെ, വെറുതെ മൊബൈലിൽ നോക്കിയിരുന്നേ സമയം കളയുന്നതിനെക്കാട്ടി ഏറ്റവും നല്ലത് ഫ്രണ്ട്സുമായിട്ട് മിങ്കിൾ ചെയ്യുന്നതാ. പോയിട്ട് വാ.
Thank you അമ്മ.
മൊബൈൽ ഒരു ഉപകരണം മാത്രമാണ്. അതിനുമപ്പുറമാണ് നമ്മുടെയൊക്കെ ജീവിതം. ഒരു ദിവസം മൊബൈൽ മാറ്റിവെച്ചു നോക്കൂ. സ്നേഹവും സൗഹൃദവും നിറഞ്ഞ ഒരു ലോകം നമുക്ക് കാണാം.